പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
പാതയോരങ്ങളിലെ കൊടിതോരണങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ സ്ഥാപിക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും അപകട ഭീഷണിയാകുന്നു. അധികാരികൾ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകർ രംഗത്ത്.
വിവിധ പരിപാടികളുടെ ഭാഗമായി രാഷ്ട്രീയ പാർട്ടികൾ സംസ്ഥാന പാതയോരങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന കൊടിതോരണങ്ങളും ഫ്ലക്സ് ബോർഡുകളും പരിപാടി കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടാലും എടുത്തുമാറ്റാത്ത അവസ്ഥയാണ് ഉള്ളത്. ഇവ വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. wadakkanchery റെയിൽവേ പരിസരം മുതൽ wadakkanchery ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്തും പുഴപ്പാലം ഭാഗത്തും ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് സമീപവുമെല്ലാം പാതയോരങ്ങളിൽ ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. പരിപാടികൾ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇവയൊന്നും എടുത്തുമാറ്റുന്നില്ല. wadakkanchery റെയിൽവേ മേൽപ്പാലം ഭാഗത്ത് സംസ്ഥാന പാതയോരത്ത് കൊടിതോരണം സ്ഥാപിക്കുവാനായി കെട്ടിയ വള്ളികൾ പലയിടങ്ങളിലും മുറിഞ്ഞ് കാറ്റിലാടി റോഡിലേക്കും മറ്റും വീണ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണെന്ന് പൊതുപ്രവർത്തകനായ അനിരുദ്ധൻ പറഞ്ഞു.
ഇവിടെ ഓരോ ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കും ഓരോ സംഘടനകളും രാഷ്ട്രീയക്കാരും ഇവിടെ തോരണങ്ങളും ഫ്ലെക്സുകളും വയ്ക്കാറുണ്ട്. ഇവിടെ നമുക്ക് കണ്ടാൽ കാണാം, തോരണം പൊട്ടിയിട്ട് അങ്ങോട്ട് പോയത് കൊണ്ട് അവിടെ ആ ഇല്ലിമുളം കാട്ടിൽ പോയിട്ട് കെട്ടി നിൽക്കുകയാണ്. ആ സാധനം തിരിച്ചിങ്ങോട്ട് വന്നിരുന്നുവെങ്കിൽ അത് സ്കൂട്ടറിൽ പോകുന്നവൻ്റെ ബൈക്കിൽ പോകുന്നവൻ്റെ കഴുത്തേലാണത് കുരുങ്ങുക. എനിക്ക് ഇവിടെ വെച്ച് തന്നെ ഇത്ര അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. എൻ്റെ കഴുത്തിൽ കുരുങ്ങിയിട്ടുള്ളതാണ്. ഞാൻ വീഴാതെ രക്ഷപ്പെട്ടുള്ളത് എൻ്റെ വണ്ടി സ്ലോ ആയിരുന്നതുകൊണ്ട് മാത്രമാണ്. ആ ഒരു അവസ്ഥ മാറണമെങ്കിൽ ഈ കെട്ടുന്ന ഫ്ലെക്സുകളും വയ്ക്കുന്ന ഫ്ലെക്സുകളും കെട്ടുന്നതായിട്ടുള്ള തോരണങ്ങളും ആ പരിപാടി കഴിഞ്ഞാൽ ആ ഏത് സംഘടനയായാലും അഴിച്ചു മാറ്റുന്നതിനുള്ള നടപടി ഉണ്ടാവണം.
കോൺഗ്രസിന്റെയും CPMന്റെയും BJPയുടെയും ഉൾപ്പെടെ വിവിധ പാർട്ടികൾ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും പാതയോരങ്ങളിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പാതയോരങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചാണ് ഇത്തരം ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നത്. തോരണങ്ങൾക്കായി പാതയോരങ്ങളിൽ സ്ഥാപിച്ച നൂലുകളിൽ കുരുങ്ങി നിരവധിയിടങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന അനാസ്ഥ നിരാശാജനകമാണ്. വാഹനങ്ങളുടെ കാഴ്ച മറയ്ക്കും വിധമാണ് ചിലയിടങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരും മുനിസിപ്പാലിറ്റിയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഏത് ഇത് കെട്ടുന്നവരുടെ പ്രധാനികളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഞങ്ങൾ കരാറ് കൊടുക്കുകയാണ്, ആരോ കെട്ടുന്നു, അത് പിന്നെ അഴിച്ചു മാറ്റുന്നത് അവരാണ്, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്നാണ് പറഞ്ഞത്. ഒരിക്കലും അത് ശരിയല്ല. ഇത് കെട്ടാൻ ഏർപ്പെടുത്തുന്നവൻ, ചെയ്യുന്നവനല്ല, കെട്ടാൻ ഏർപ്പെടുത്തുന്നവനാണ് ഇതിന് ഉത്തരവാദി. അവരിത് അഴിച്ചു മാറ്റുന്നുണ്ടോ എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്തിനാണ്? ഇത് എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ സകല നേതാക്കന്മാരും കൂടി ഓടിക്കൂടിയിട്ട് അത് വന്നല്ലോ, ഇത് വന്നല്ലോ, അയ്യോ ഇനി അത് നോക്കൂല എന്നൊക്കെ പറയാം. അപകടം വരുന്നതിന് മുൻപേ എന്തുകൊണ്ട് നോക്കുന്നില്ല? അപകടശേഷം രക്ഷകൾ ചെയ്യുക നല്ലത് തന്നെ, എന്നാലും അപകടം മുന്നേ സംരക്ഷിക്കുക അല്ലേ ഉത്തമം. അത് ഓർത്തുണ്ട് എല്ലാവരും. ഇത് പല സ്ഥലത്തും ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഫ്ലെക്സുകൾ വെച്ചിരിക്കുന്നത് കൊണ്ട് കാഴ്ച മറച്ചുകൊണ്ടാണ് ബൈക്കിൽ പോകുന്നവൻ റോഡ് തിരിയണമെങ്കിലും വളവ് കാണണമെങ്കിലും ഈ കാണാൻ പാടില്ലാത്ത രീതിയിലാണ് ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. പല സ്ഥലത്തും അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മുടെ സംഘടനകളും നമ്മുടെ പൊതുസംഘടനകളും രാഷ്ട്രീയക്കാരും എല്ലാവരും നല്ലത് ചെയ്യുന്ന പൊതുജനത്തിന് വേണ്ടിയാണ് ഇവരെല്ലാവരും ചെയ്യുന്നത്. ആ പൊതുജനത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതുപോലെ തന്നെ അവർക്ക് ഉപദ്രവം വരുന്ന കാര്യങ്ങൾ കൂടി അവോയ്ഡ് ചെയ്യണമെന്ന് ഞാൻ ശക്തമായി എല്ലാവരോടും ആവശ്യപ്പെടുന്നു.
VCV news, Vadakkanchery.